இல்லாக்கெடே பரமன்ன யா எங்கட பிரிய ராம் தேதா மீனே அகர பிரிய ராம் தேதா மீனே எங்கட பிரிய ராம் தேதா மீனே அகர பிரிய ராம் தேதா மீனே காபி பரம விலம் பியே காபி பரம விலம் பியே காபி பரம விலம் பியே காபி பரம விலம் பியே அக்ரமிச்சத மாரிகளே அக்ரமிச்சத மாரிகளே அக்ரமிச்சத மாரிகளே அக்ரமிச்சத மாரிகளே விவையாப்பைய பட்டிங்களே விவையாப்பைய பட்டிங்களே ¡Vamos a ver! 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 ¡Vamos a تھا ماں گلا اے مسٹر پرائے اے مسٹر پرائے اے مسٹر پرائے اے مسٹر پرائے کوئی فیملی بدلانی کوئی فیملی بدلانی کوئی فیملی بدلانی کوئی فیملی بدلانی نندہ فیملی کوئی گلا اے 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 تیرے تارا نہیں لنگے تیرے تارا نہیں لنگے تیرے تارا نہیں لنگے تیرے تارا نہیں لنگے اپڑ گئی ہیں ننگل کریا اپڑ گئی ہیں دم توڑیا Apar diye ہمرا پرے راے دامن ہے جابی پرمیلن پیے جابی پرمیلن پیے جابی پرمیلن پیے جابی پرمیلن پیے اکرا وچ تے ماڑی گلے اکرا وچ تے ماڑی گلے اکرا وچ تے ماڑی گلے دی وے پٹی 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 گلے دی सूरो ॻाल्हि तरवाटील या பாட்டுரை சோபாட்டிகளே பாட்டுரை சோபாட்டிகளே ஜோக்குவாங்க ஜின்டவா ஜோக்குவாங்க ஜின்டவா ஜோக்குவாங்க ஜின்டவா ஜில்லாக்கடயோட பேர் பாறنه ஜில்லாக்கடயோட பேர் பாறنه நம்மளோட பிரியமானเหล่าவிலே நம்மளோட பிரியமானเหล่าவிலே காவிபரமில் எல்லே காவிபரமில் எல்லே சதமார்களே அக்ரமிச்சாதமார்களே விபயப்பி கட்சிகளே விபயப்பி கட்சிகளே

ंग्रेस पंज यूथ कॉंग्रेस इलाद ജില്ലാ കളിയുടെ അക്രമിച്ചെട്ടികളെ ഞങ്ങളെന്ന് പറഞ്ഞേക്കാൾ ഇന്ത്യയിലെ പിടിയന്മാരുടെ പേരുകൾ

ايي راني ريدا ايشريا اين گني ريدا ايشريا اين گني ريدا اني ايشريا مان ما ترا نن ريشتا ما ترا اني ران پوگا ريدا نن ران پوگا ريدا

বিআইপ্যাটেন্ডিগলে অধিকারিত উন্নতি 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 অধিকারিত উন্নতি

െനെറമ്പിൽ ഇല്ലാ കഥയുടെ പേര് പറഞ്ഞ് പേര് പറഞ്ഞ് பெ <laughs> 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 ദിവസങ്ങളായി കേരളത്തിനകത്ത് ഇന്ന് വരെ കെട്ടുകൾ ഇല്ലാത്ത രൂപത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കുക അദ്ദേഹത്തെ പാർട്ടിക്ക് പുറത്തു നിർത്തിയിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഭീകരനായ വടകര പാർലമെന്റിന്റെ വടകര പാർലമെന്റ് കോഴിക്കോടിന്റെ വടകരയുടെ എം പി കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിൽ അവരെ അദ്ദേഹത്തിൽ ഇന്ന് ഡി വൈ എഫ്ഐയുടെ തെന്മാരുകൾ വടകരയിൽ വെച്ച് തടഞ്ഞ് അക്രമിക്കുന്ന തരത്തിലേക്ക് വരുക കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ് ഇത് കണ്ണൂരാണ് ഇവിടെ പറഞ്ഞു പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ കടന്നു വരുമ്പോഴിത്തരം കൂടി ഈ ഭാഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ കണ്ണൂരിനകത്ത് യൂത്ത് കോൺഗ്രസ് എന്താണെന്ന് ഈ കണ്ണൂരിനകത്ത് ഡിവൈഎഫ്ഐയും കേരളത്തിനകത്ത് ഡിവൈഎഫ്ഐയും തിരിച്ചറിയാൻ പോകുന്നതേയുള്ളൂ പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ അങ്ങ് വടകിരിയുടെ മണ്ണിൽ ഒരു ലക്ഷത്തിനും മുകളിൽ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്നപ്പോ അങ്ങ് തുടങ്ങിയതാണ് യുവന്മാർക്ക് ഷാഫി പറമ്പിലിനോടുള്ള ചൊറിച്ചെന്ന് പറയാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ് പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ ഇവിടെ എന്ത് തെറ്റ് ചെയ്തു ഇവിടെ തെറ്റ് ചെയ്ത ആളുകളെ പുറത്തുനിത്താൻ വേണ്ടി പാർട്ടി തയ്യാറാകുമ്പോ ഇവിടുത്തെ മടങ്ങിടെ പ്രിയങ്കരനായ എം പി നിങ്ങൾക്ക് ഒന്ന് നുള്ളി ധോപിക്കാൻ പോലും സാധിക്കില്ല എന്ന് കണ്ണൂരിനകത്ത് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ് അതിനുള്ള ഒരു സൂചന സമരമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലക്കകത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാരെ മുൻ നേതാക്കന്മാരെയും ഇന്നുള്ള നേതാക്കന്മാരെയും കുറിച്ച് യൂത്ത് കോൺഗ്രസ് പറഞ്ഞു പോവാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല മുൻ കണ്ണൂർ സെക്രട്ടറി ഇന്ന് പിണറായി വിജയന്റെ ഓഫീസിനകത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പി ശശിയെ ശല്യം ചെയ്ത് പി ശശിയുടെ ശല്യം മൂലം സി പി എമ്മിന്റെ പിണറായി വിജയന്റെ സി എമ്മിന്റെ ഓഫീസിനകത്ത് പോലും സ്ത്രീകൾക്ക് കടന്നു പോകാൻ സാധിക്കാത്ത സാഹചര്യം ഇന്ന് കേരളത്തിനകത്തുണ്ട് അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കൂടുതലൊന്നും ഇവിടുത്തെ സി പി എം പറയിപ്പിക്കണ്ട ഇവിടുത്തെ ഇടതുപക്ഷം പറയിപ്പിക്കണ്ട ഇവിടുത്തെ ഡി വൈ എഫ് ഐ പറയിപ്പിക്കണ്ട ഡി വൈ എഫ്ഐയുടെ പല നേതാക്കന്മാരുടെയും ചരിത്രം കണ്ണൂരിനകത്തു നിന്നും ഞങ്ങൾ പറയാൻ പറയാനിറങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊന്നും ഗുണമാവില്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ സമരത്തിനെ അതിസംബോധന ചെയ്ത് സംസാരിക്കാൻ വേണ്ടി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബിജു മോഹനെ ക്ഷണിക്കുന്നു സഹപ്രവർത്തകരെ പ്രതികൂല കാലാവസ്ഥയിലും യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ഒരു പ്രതിഷേധവുമായി കടന്നു വന്ന സാഹചര്യത്തെ കുറിച്ച് സ്വാഗത ഭാഷകൾ ഇവിടെ സൂചിപ്പിച്ചു ഇന്ന് അകാരണമായി ഒന്ന് രണ്ട് ദിവസമായി ഇന്നും ഇന്നലെയും ഒക്കെ വടകരയുടെ പ്രിയപ്പെട്ട എം പി കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഷാഫി ഉൾപ്പെടെയുള്ള നേതാക്കരെ തേജോധം ചെയ്യുന്ന തരത്തിലേക്ക് വഴിയിൽ തെളിഞ്ഞുകൊണ്ട് അസഭ്യം പറയുന്ന തരത്തിലേക്ക് ഇവിടുത്തെ കഴിഞ്ഞു ആ ഡി വൈ ഇത്തരത്തിലുള്ള ഇല്ലാത്ത കഥയുടെ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുവിടാനാണ് ഭാവമെങ്കിൽ ഒരു സംശയവും വേണ്ട കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് സൂചിപ്പിക്കാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ് നിങ്ങൾ ഞങ്ങളുടെ നേതാക്കളെ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഭാവിക്കുന്നതെങ്കിൽ കണ്ണൂരിൽ സി പി എമ്മിന്റെ ഒരു നേതാക്കൾ പോലും തന്റെ വീടിന്റെ നിന്നും പുറത്തേക്ക് ഇറങ്ങില്ല അത് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചാൽ കണ്ണൂരിലെ സി പി എം നേതാക്കന്മാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ സൂചിപ്പിക്കണം നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എത്ര തവണ നിങ്ങളുടെ പാർട്ടിയിലെ നേതാക്കൾ നടക്കുകയും വന്നു നേരത്തെ പറഞ്ഞിവിടെ സൂചിപ്പിച്ചോ പി ശശിക്കെതിരെ പി കെ ശശിക്കെതിരെ ഗണേഷ് കുമാറിനെതിരെ എൽ എക്കെതിരെ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കേസെടുത്തിട്ട് പോലും അവർക്കെതിരെ ഒരു ചെറുവിൽ നടക്കാൻ നിങ്ങൾക്ക് ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ സി പി എം പാർട്ടിക്കോ സാധിച്ചോ അവിടെ രാജി ആവശ്യപ്പെടാൻ ഈ പാർട്ടിക്ക് സാധിച്ചോ എന്നിട്ട് ഞങ്ങളെ അവർ മര്യാദ വർദ്ധിക്കാൻ വേണ്ടി വരികയാണ് ഒരു കാര്യം സുതിനെ സൂചിപ്പിക്കുന്നു ഒരുപാട് സമയം കൂട്ടിക്കൊണ്ട് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ സമരം അവസാനിപ്പിച്ചുകൊണ്ട് അതേ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു ഞങ്ങളെ നേതാക്കന്മാരെ വെല്ലുവിളിച്ചാൽ ഒരു ഡിവൈഎഫ്ഐക്കാരനും തെരുവിലിറങ്ങില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിനെത്തിയ മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ജയ് ജയ് ഹിന്ദ് കോൺഗ്രസ്

We are the people. the people. We the people. We are the the کمر پرام دیلا دیلے حبیب الرحمن دیل دیلے حبیب مسد